Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ധ്രുവനെ കുറിച്ചാണെങ്കിൽ രാധാമണി തങ്കച്ചി ശങ്കറിനോട് ചോദിക്കുന്നു, അന്ന് നിന്റെ കയ്യിൽ മുറിവുണ്ടാക്കിയത് ധ്രുവനല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്ന് നീയും ശേഖരനും കൂടെ അവനെ കൊല്ലാൻ പോകാൻ തുടങ്ങുമ്പോൾ ഗൗരിയല്ലേ തടഞ്ഞത്? ആരെയും കൊല്ലാനുള്ള അവകാശമില്ലെന്നൊക്കെ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എന്നിട്ടിപ്പോൾ ഇവളുടെ അച്ഛൻ തന്നെ ധ്രുവനെ കൊന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. ഇപ്പൊ നിനക്ക് വീട്ടിലേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹമുള്ളത് ധ്രുവനെ കുറിച്ച് അറിയാനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവൾ പോയിട്ട് വരട്ടെ വീട്ടിലേക്കെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിച്ചിട്ട് രാധാമണി തങ്കച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ദേവമ്മയാണെങ്കിൽ ചാരങ്ങാട്ട് വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ചാരങ്ങാട്ട് വീട്ടിലാണെങ്കിൽ എല്ലാവരോടുമായിട്ട് ദേവമ്മ പറയാണ്, ആ പ്രൊഫസർ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല, വിശ്വസിക്കാനേ പറ്റുന്നില്ല, ആ പ്രൊഫസർ എല്ലാം നശിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. ദേവമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് ശരിക്കും സംഭവിച്ചതെന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ രക്ഷിക്കാനൊക്കെ ശ്രമിച്ചതാണ്, പക്ഷെ ആ പ്രൊഫസർ ഒന്നിനും സമ്മതിച്ചില്ല എന്നൊക്കെ. ദേവമ്മ അപ്പോൾ പറയാണ്, ഇനി പ്രൊഫസർ ആണെങ്കിൽ ഇലക്ഷൻ കഴിയുന്നത് വരെ ജയിലിൽ കിടക്കുന്നത് തന്നെയാണ് നല്ലതെന്ന്. ഗൗരി അപ്പോൾ സങ്കടത്തോടെ ചോദിക്കുകയാണ്, അത്രയും നാളും എന്റെ അച്ഛൻ ജയിലിൽ കിടക്കണമെന്നാണോ പറയുന്നതെന്ന്. ദേവമ്മ അപ്പോൾ പറയാണ്, ഇപ്പോൾ നീ ചിന്തിക്കേണ്ടത് നിന്റെ അച്ഛനെ കുറിച്ചല്ല, ഈ വീടിനെ കുറിച്ചാണെന്നൊക്കെ. ഗൗരി അപ്പോൾ ചോദിക്കുകയാണ് സങ്കടത്തോടെ, എന്റെ അച്ഛൻ പുറത്തു വരാൻ പാടില്ല എന്നൊക്കെ എന്തിനാണ് പറയുന്നതെന്ന്. ആ സമയത്ത് ദേവമ്മ പറയാണ്, അതിന് വലിയ പുണ്യപ്രവൃത്തിയൊന്നുമല്ലല്ലോ നിന്റെ അച്ഛൻ ചെയ്തതെന്നൊക്കെ. ദേവമ്മ ശങ്കറിനോട് പറയുന്നുണ്ട് ഗൗരിയും കൂട്ടിയിട്ട് അകത്തേക്ക് പോകാനെന്ന്. ഗൗരിയും കൂട്ടിയിട്ട് ശങ്കർ അകത്തേക്ക് പോകുന്നു. രണ്ടുപേരും പോയതിനു ശേഷം ദേവുമ്മയാണെങ്കിൽ മഹാദേവനോട് പറയുന്നു, ഇനിയും സപ്പോർട്ട് ചെയ്യേണ്ടത് പ്രൊഫസറെ അല്ല, അയാൾ കൊലപാതകിയാണ്, അതുകൊണ്ട് ധ്രുവന്റെ ഫാമിലിയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, എങ്കിൽ മാത്രമേ ഇലക്ഷനിൽ ഗുണമുണ്ടാകൂ എന്നൊക്കെ പറയുന്നു. ഇലക്ഷൻ കഴിയുന്നിടം വരെ ബന്ധവും സ്വന്തവും ഒന്നും നോക്കണ്ടെന്നൊക്കെ മഹാദേവനെ ദേവമ്മ ഉപദേശിക്കുന്നു. പിന്നീട് പ്രൊഫസറുടെ വീട്ടിൽ വിഷമിച്ചിരിക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ ആദർശ് ആശ്വസിപ്പിക്കുകയാണ്. അച്ഛൻ തന്നെയാണ് ഈ കേസാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കാത്തത്, അച്ഛൻ സ്വയം കീഴടങ്ങിയത് കൊണ്ടാണെന്നൊക്കെ പറയുന്നു. ആദർശ് പറയാണ്, നമുക്ക് കേസ് കൊടുക്കാനൊന്നും പറ്റത്തില്ല, അച്ഛനാണെങ്കിൽ അത് സമ്മതിക്കത്തില്ല, ഗൗരിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് കുറ്റമാണെങ്കിൽ സമ്മതിച്ചിരിക്കുന്നത്. എന്തെങ്കിലും അന്വേഷണം വന്നാൽ ധ്രുവനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയും, ഗൗരിയെ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളും അറിയും, അതൊക്കെ പ്രശ്നമാകും ഗൗരിക്കെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ്. മുത്തശ്ശിയാണെങ്കിൽ പ്രൊഫസറിനെ രക്ഷിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കരയുന്നു. പിന്നീട് വേണിയാണെങ്കിൽ മഹാദേവനെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയാണ് പ്രൊഫസറെ രക്ഷിക്കണമെന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ്, ഞാൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷെ പ്രൊഫസർ സമ്മതിച്ചില്ല. ഇനിയും ഇലക്ഷനാണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് ഞാൻ ഇലക്ഷൻ കാര്യങ്ങളാണ് നോക്കുന്നത്, പ്രൊഫസറിന്റെ കാര്യം നോക്കില്ല എന്നൊക്കെ പറയുന്നു. മഹാദേവൻ ഫോൺ വെച്ചതിന് ശേഷം ഗൗരിയാണെങ്കിൽ മഹാദേവന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, രാഷ്ട്രീയ കാര്യത്തിന് വേണ്ടി എന്റെ അച്ഛനെ ഉപയോഗിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ. ഗൗരി പോയതിനു ശേഷം രാധാമണി തങ്കച്ചിയോട് മഹാദേവൻ പറയാണ്, എന്റെ മരുമകൾക്ക് പുസ്തകത്തിൽ പഠിച്ച അറിവേ ഉള്ളൂ പൊളിറ്റിക്സിനെ കുറിച്ച്, അവൾക്ക് യഥാർത്ഥ പൊളിറ്റിക്സ് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാമെന്നൊക്കെ പറയുന്നു.
പിന്നീട് രാത്രിയിൽ വിഷമിച്ചിരിക്കുന്ന ഗൗരിയെ ശങ്കർ ആശ്വസിപ്പിക്കുകയാണ്. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നാളെ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുമോ എന്ന്. ശങ്കർ ആണെങ്കിൽ രാവിലെ തന്നെ കൊണ്ടുപോകാമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ ഗൗരിയും ശങ്കറും തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി റെഡിയായി വരുന്നു. ആ സമയത്ത് രാധാമണി തങ്കച്ചി ചോദിക്കുന്നുണ്ട്, എവിടേക്കാണെന്ന്. ആദ്യം ശങ്കർ സത്യം പറയുന്നില്ല, പിന്നീട് സത്യം പറയുന്നു. അത് കേൾക്കുമ്പോൾ രാധാമണി തങ്കച്ചി പറയാണ്, നിന്നെ ഞാൻ അങ്ങോട്ട് വിടില്ല, നിന്റെ അച്ഛന്റെ പെർമിഷൻ ഇല്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.